ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമായാൽ ഫുള്ളായി കാണുക. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് എന്റെ. കാലത്ത് തന്നെ എണീറ്റു, മക്കളൊന്നും എണീറ്റിട്ടില്ല. ഇന്ന് കുറച്ച് നേരത്തെയാണ് ഞാൻ എണീറ്റത് കേട്ടോ. അങ്ങനെ ഞാൻ ചായ കാച്ചാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പാലായതുകൊണ്ട് കുറച്ചല്പം വെള്ളം കൂടി ചേർത്തിട്ടാണ് കാച്ചണത്. മക്കൾക്കൊക്കെ നല്ല കഫക്കെട്ടൊക്കെയാണ്, പനിയൊക്കെയാണ്. അപ്പോൾ ഇനി കൂടുതൽ കൊടുക്കണ്ട പാൽ എന്ന് വിചാരിച്ചിട്ട് വെള്ളം എന്നാലും കട്ടി അത്യാവശ്യം കട്ടിയുണ്ട്. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് നോക്കാം ബാക്കി പരിപാടിയെന്ന് വിചാരിച്ചു. പിന്നെ മോളെ മദ്രസയിൽ വിടണം. മദ്രസയിൽ വിടണതിന് മുന്നേ അവൾ നല്ല ഉറക്കത്തിലാണ്, കുറച്ച് ടൈം അധികം കടന്നോട്ടെ എന്ന് വിചാരിച്ചു. ഒരു മദ്രസയിൽ പോണതിന്റെ 10-15 10 മിനിറ്റ് മുന്നെയാണ് ഞാൻ വിളിക്കുകയുള്ളൂ. അത്രയും ഉറക്കം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവർക്ക് ക്ഷീണമാവും. അങ്ങനെ ഞാൻ ചായ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും കുറച്ച് ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ ആർക്കെങ്കിലും ഫ്രണ്ട്സ് ചായ വേണമെങ്കിൽ ഇതാ. ഇനി ഞാൻ അതൊന്ന് കുടിച്ചിട്ട് ഇനി ബാക്കി പരിപാടികൾ നോക്കാം. ഇന്ന് ഒരു സൺഡേ ഒരു വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഇതാ സിങ്കിൽ പാത്രങ്ങളൊക്കെ അത്യാവശ്യം കഴുകാനുണ്ട്. പിന്നെ ഇതാ മോൾ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഹിബക്കുട്ടിക്ക് കുറച്ച് ചായ കേട്ടോ, പകുതി ചായ എടുത്തിട്ടൊന്ന് ചൂടാക്കി കൊടുത്തതാണ്. കുറച്ചൊന്ന് പുറത്ത് പോയി. അവൾ ക്ലാസ് ഇളക്കിയിട്ടാണ് പിടിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ലുബമോളുടെ കൈ കൊണ്ട് വീയാണ്ടിരിക്കില്ല. അപ്പോൾ നേന്ത്രപ്പഴം മുട്ടയ്ക്ക് കൊടുത്ത ജോയിൻറ്റ് എല്ലിനൊക്കെ നല്ലതാണ് എന്ന് പറഞ്ഞപ്പോൾ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ലുബമോൾ എണീറ്റ് മദ്രസയിൽ പോയിട്ട് അതിന്റെ ഇടയ്ക്ക് അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന് ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം ഇന്ന് പൊറോട്ടയാണ് മേടിക്കണത്. പൊറോട്ടയും പിന്നെ പൊറോട്ടക്കുള്ള സാമ്പാർ കിട്ടും. അപ്പോൾ എനിക്കത് പറ്റില്ല. അപ്പോൾ വേഗം കുറച്ച് കോഴിമുട്ട, 2 കോഴിമുട്ട എടുത്തിട്ട് വേഗം ഒന്ന് അതും കൂടി പൊറോട്ടക്കുള്ള കറി വെക്കാമെന്ന് വിചാരിച്ചു. കറിയല്ല, ഒരു ചെറിയ ഗ്രേവി പോലെ മസാല പോലെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പിന്നെ വേഗം തക്കാളി സവോളയും എല്ലാം ഉപ്പിട്ടിട്ട് ഞാൻ വേഗം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ 2-3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറേശ്ശെ മതി, കാരണം പൊറോട്ടക്കുള്ളൊരു ചെറിയൊരു മുട്ട ചിക്കിയതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മതി മസാലകളൊക്കെ. അങ്ങനെ എന്റെ ഉള്ളി ഇതാ ഒരുവിധം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത്, ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഉള്ളിയിൽ ഉപ്പിട്ട് സവാള വഴറ്റുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വഴന്ന് കിട്ടിയിരുന്നു. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ നന്നായിട്ട് ചിക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മുട്ട മസാലയാണ്, കോഴിമുട്ടയും മസാലയും ചിക്കിയതാണിത് കേട്ടോ. ചോറിന് നല്ല ടേസ്റ്റാണിത് കേട്ടോ. ഞാൻ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വേഗം ഉണ്ടാക്കണ എളുപ്പപ്പണിയാണിത്. അങ്ങനെ കോഴിമുട്ടയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. പിന്നെ മക്കൾ മദ്രസ വിട്ട് വരുമ്പോഴത്തേനും ഫുഡൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഒരു രാവിലെ വെറും ചായ, കാലി ചായ കുടിച്ചിട്ടാണ് കേട്ടോ മദ്രസയ്ക്ക് പോക്ക്. ഒരുവിധം എല്ലാ മക്കളും അങ്ങനെ തന്നെയായിരിക്കും പോവുക. അങ്ങനെ ഇതാ നമ്മൾ നന്നായൊരു മസാല ആക്കിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം കേട്ടോ. നല്ല ലൂസും ആവരുത്, എന്നാൽ നല്ല ഡ്രൈയും ആവരുത്. അങ്ങനെ നമ്മളതൊന്ന് വഴറ്റി ഒരു 5 മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അതൊന്ന് വഴറ്റിയെടുത്തു. അതിന് ശേഷം ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നല്ല പൊറോട്ട ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു പൊറോട്ട ഒന്നര പൊറോട്ടയൊക്കെ കഴിക്കുള്ളൂ. മക്കളും അതുപോലെ തന്നെ ഒരു പൊട്ടോ ഒന്നൊക്കെ കഴിച്ചാൽ കഴിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നല്ല മസാല റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ റോൾ ചെയ്ത് പൊറോട്ടയിൽ ഈ മുട്ട ചിക്കിയത് റോൾ ചെയ്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ച് സാമ്പാറും കൂടി ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. കടയിൽ നിന്ന് കിട്ടിയ സാമ്പാറാണ് ഇത് കേട്ടോ. പക്ഷെ ഇതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇത് ലുബമോൾക്കുള്ള ഫുഡാണ് ഞാൻ എടുക്കണത്. അങ്ങനെ ഇത് അടിപൊളി മുട്ട മസാലയും പൊറോട്ടയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ലുബമോൾ മദ്രസ വിട്ട് വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ലുബമോളുടെ കയ്യിലത്തെ അഴിക്കണമെങ്കിൽ ഇനി ഒരു വീക്കും കൂടി ഉണ്ട്. എന്നിട്ട് എക്സ്റേ എടുത്തിട്ട് എന്താണെന്ന് നോക്കിയതിന് ശേഷമാണ് അഴിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഹിബമോൾ നല്ല കഴിക്കലാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്ത് വന്ന മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയലി മത്തിയൊക്കെ ആയിരുന്നു. മത്തി പിന്നെന്താ, പിന്നെ തളയൻ എന്ന് പറഞ്ഞു. തളയൻ എന്ന് പറഞ്ഞ മീൻ അതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാമ്പാർ വെച്ചിട്ട് തളയൻ പൊരിക്കാം. അപ്പോൾ തളയൻ വാങ്ങി കുറച്ച് കേട്ടോ. അതിനെ കണ്ടപ്പോൾ ഹിബമോൾ പാമ്പാണ് എന്ന് പറഞ്ഞ്. ഹിബമോൾക്ക് നീളം കൂടിയതെല്ലാം പാമ്പാണ്. അങ്ങനെ നമ്മളിതാ അത് മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ പരിപ്പ് കഴുകി സാമ്പാർ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തിട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി കുക്കറിലിടാമെന്ന് വിചാരിച്ചു. ഉച്ചക്കുള്ള ഫുഡിലേക്ക് ഉള്ള സാമ്പാറാണ്. സാമ്പാറും പിന്നെ തളയൻ പൊരിച്ചതും 2 പപ്പടം പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, കായം പൊടി ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. LGയുടെ കായം പൊടി തന്നെ ഞാനും യൂസാക്കാറ്. അങ്ങനെ അതൊന്ന് ഒരു 2-3 വിസിൽ, 2 വിസിലോ 3 വിസിലൊക്കെ ആയാൽ നമുക്കൊന്ന് ഓഫാക്കാം. 2 മണി ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. ഉലുവ പൊടിയില്ല, അപ്പോൾ ഉലുവ 2 മണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വിസിൽ വരാൻ വേണ്ടി വെക്കാം. ഒരു 2 വിസിൽ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സാമ്പാർ പൊടിയും കടുകൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ച് സെറ്റാക്കാം. അങ്ങനെ വിചാരിച്ചു. അതിനിടയിൽ ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം കറി വെച്ചതിന് ശേഷമാണ് ഞാൻ ചോറിന് റൈസ് കുക്കറിൽ ഇറക്കി വെക്കണത്. കാരണം കുറച്ച് നേരത്തെ എണീറ്റോണ്ടൊക്കെ പെട്ടെന്ന് നേരത്തെ കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മുടെ കറി ഒക്കെ വിസിലൊക്കെ ആയി പാകത്തിന് വന്ന് സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ ഉണക്കമുളകും കടുകും ഉലുവയും കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കടുക് പൊട്ടിച്ച് നല്ല കുറുന്നനുള്ള അടിപൊളി സാമ്പാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി കുറച്ച് കുറുകിയിട്ടാണ് കേട്ടോ, കുറച്ചും കൂടിയും കഴിയുമ്പോഴത്തേന് നല്ല കട്ടിയാവും. അപ്പോൾ ഞാൻ ആ സാമ്പാർ പൊട്ടിച്ച കടുക് പൊട്ടിച്ച ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് ലൂസാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും വിചാരിക്കുന്നു.